ഇതെന്താ സാധനം എന്നറിയോ? അപ്പം നിങ്ങൾ ഓർക്കും, ഞാൻ വിചാരിക്കും പിന്നെ പള്ളിക്കൂടത്തിൽ പോവുകയാണോ എന്ന്. സ്കൂളിൽ പോകുമൊന്നുമല്ല. സ്കൂളിൽ പോകുന്ന കാലത്ത് നമ്മളിതൊക്കെ പറിച്ചിട്ടുണ്ടേ. സ്ലേറ്റ് തൂക്കാനും ബുക്കേൽ കളം വരയ്ക്കാനും കളർ കൊടുക്കാനും ഒക്കെ. അന്നൊക്കെ കളർ പെൻസിലൊന്നും ഇല്ല. അന്നൊക്കെ ഈ മഷിത്തണ്ട് കൊണ്ടാക്കും ബുക്കേലൊക്കെ കളറൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ മഴക്കാലത്ത് നല്ല സുലഭമായിട്ട് കിട്ടും. ഇപ്പം ഞാനിത് പറിച്ചതിൻ്റെ ഉദ്ദേശം എന്നാണെന്നറിയോ? ഇത് സ്ലേറ്റേ തൂക്കാൻ മാത്രമല്ല, ഇത് ആള് പുലിയാണ്, ഇവൻ വില്ലനാണ് ആള് സാധനം. ഇതിപ്പോൾ ഞാൻ പറിച്ചെടുത്ത് ഈ കിണറിൻ്റെ വക്കയിലെ കയ്യാലയിലൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാകുന്നേ. ഇത് തോരൻ വെച്ച് കൂട്ടാൻ ഫസ്റ്റ് സാധനം. നമ്മളെ കൂണ് തോരൻ വെക്കുന്ന പോലെ ഇരിക്കും. ഇത് ഇതിൻ്റെ മൂട് ഇങ്ങനെ കണ്ടിച്ച് കളയാം, പറിച്ച്. ഇത്ര മതി, എനിക്ക് കൂട്ടാനല്ല, ഇത്രയും മതി. മൂട് ഇനി നമ്മൾക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതെങ്ങനെയാണ് തോരൻ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇത് നല്ല ഒരു ഗുണമുള്ളതുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഞാൻ കൂട്ടിയിട്ടുമുണ്ട്. നിങ്ങളെ ഞാനിത് ചെയ്ത് എങ്ങനെ ചെയ്ത് തയ്യാറാക്കുന്ന വിധമെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇതിനൊന്ന് വൃത്തിയാക്കട്ടെ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പറിക്കാൻ, കയ്യാല വഴിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ മഴ വരാൻ നോക്കി ഇരുന്ന് നിൽക്കുമായിരുന്നു ഇത് പറിക്കാൻ. ഏതായാലും കിട്ടി ഇഷ്ടം പോലെ. ഇനി ഞാനിത് കഴുകി വൃത്തിയാക്കട്ടെ.
ഞാൻ ആ മഷിത്തണ്ട് ചീര നല്ലതായിട്ട് കഴുകി 2-3 പ്രാവശ്യം ഒലച്ച് കഴുകി പിഴിഞ്ഞെടുത്തു. അതായത് വെള്ളമയം ഉണ്ടല്ലോ, ഓൾറെഡി മഷിത്തണ്ടിന് വെള്ളമുണ്ട്. അതുകൊണ്ട് നല്ലപോലെ പിഴിഞ്ഞ് എടുത്തു. അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി നേരം വാലാൻ വെച്ചേക്കണം, ഇങ്ങനെ കഴുകി വെച്ചേക്കണം. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞെടുത്തു ഇത്രയും. അതിനാവശ്യമായിട്ട് നമ്മൾ സാധാരണ ചീരയൊക്കെ വെക്കുന്ന പോലെ തേങ്ങാപ്പീര, ഒരു പച്ചമുളക്, ചെറിയ ഉള്ളി. ഇത് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പിന്നെ ഈ തേങ്ങാപ്പീരയും ഈ പച്ചമുളകും ഉള്ളിയും ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെ മിക്സിക്കകത്തോ അല്ലെ കല്ലേലോ ചതച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ അരിഞ്ഞങ്ങ് ചേർത്തെന്നേ ഉള്ളൂ, ശകലം ഉള്ളല്ലോ അതുകൊണ്ട്. അപ്പോൾ എണ്ണ അടുപ്പ് വെച്ചു, സൺഫ്ലവർ ഓയിലാണ് വെച്ചത്. എന്നിട്ട് കടുക് പൊട്ടിയേ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഈ ചെറിയ ഉള്ളി ഇടണം, ചെറിയ ഉള്ളി, പച്ചമുളക് തീ കുറച്ച് വെക്കാം. അതൊന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നൊടി നേരത്തെ പണിയേ ഉള്ളൂ, നൊടി നേരത്തെ പണി. നല്ല രുചിയുള്ളൊരു തോരനാണ്. ഞാനിത് മഴക്കാലമാകുമ്പോൾ ഞങ്ങളത് കൂട്ടാറുണ്ട്. ഇത് കാലിലും കൈക്കുമൊക്കെ വേദനയും ജോയിൻറ്റുകൾക്കൊക്കെ വേദനയുള്ളവർക്ക്, മൂത്ര സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് ഒക്കെ ഇത് നല്ലതാണ്. ഇത് 3-4 നേരമൊക്കെ ഇത് കൂട്ടുവാണെങ്കിൽ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒക്കെ നല്ലതാണ്. ഒരു ശകലം മഞ്ഞൾ പൊടി ഇടണം. നമ്മൾ ചീരയൊക്കെ തോരൻ വെക്കുമ്പോൾ മഞ്ഞൾ പൊടി ഇടുന്നത് നല്ലതാണേ. എന്തായാലും വിഷത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പൊക്കോളൂ. ഒരു ശകലം മഞ്ഞൾ പൊടി ഇട്ടു.
നമ്മുടെ ഉള്ളിയും തേങ്ങായും എല്ലാം കൂടെ ഒന്ന് വഴന്നു. അപ്പോൾ ഈ ചീര ഇതിനകത്തിട്ടിടുവാണേ. നല്ല ചീരയാണ്. മഴക്കാലമായി എല്ലാവരും പറമ്പിലേക്ക് ഓടിക്കോ ഇത് പറിക്കാൻ. നല്ലൊരു ചീരയാണ്. നിങ്ങൾ ഒരു നേരം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പിറ്റേ ദിവസം തേടി പിടിച്ച് പറിക്കും. ഇത് അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല നമ്മളെ കൂണൊക്കെ കറി വെച്ച് കൂട്ടുന്ന ടേസ്റ്റ് അതിന്. ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് ഇഷ്ടം പോലെ കയ്യാല വഴിയൊക്കെ ഉണ്ട്. കിണറിൻ്റെ വക്കയിൽ കയ്യാലയിലൊക്കെ ഉണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള ശകല ഉപ്പും കൂടെ ഇടും. ഇച്ചിരി ഇടാവുള്ളൂ, ചീര ഇച്ചിരി ഉള്ളൂ. വെന്ത് കഴിയുമ്പോൾ ശകലമേ കാണത്തുള്ളൂ. ഇതെല്ലാം കൂടെ ഒരു മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ. ഒരു മിനിറ്റ് ജസ്റ്റ് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ എൻ്റെ ചീരത്തണ്ട് മഷിത്തണ്ട് ചീര ഇത് ഇത്രയായി. ഇനി നമുക്കിത് രുചി കൂടാനൊരു വഴി കൂടെ ഉണ്ടേ. ഇതിൻ്റെ നടുക്കോട്ട് ഇതിങ്ങനെ നടുക്കൊന്ന് മാറ്റി വെക്കണേ. നമ്മളൊരു മുട്ട ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. മുട്ട ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, രുചി ഇച്ചിരി കൂടുതലും കിട്ടും. ഇതിങ്ങനെ ഇങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക നടുക്കോട്ട്. അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. മുട്ട കൂട്ടണം നിർബന്ധം, കുറേ രുചിയൂടെ വേണമെന്ന് തോന്നുന്നവർ കൂട്ടിയാൽ മതി. ചേർത്തില്ലെങ്കിലും ചീരയ്ക്ക് നല്ല രുചിയാണ്. ഇതിങ്ങനെ ഒന്ന് പറ്റിട്ടെ ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇനി നമ്മളിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കണം. കൂട്ടി ഇളക്കിയിട്ട് ഇതിൻ്റെ വെള്ളമയം തോരുന്നിടം വരെ ഒന്ന് ചുറ്റി തോർത്തിയെടുക്കണം. നല്ല രുചിയാണ് കേട്ടോ. എല്ലാവരും ഓടിപ്പോയി പറിച്ചോ, നല്ല രുചിയാണ്. ഒരു പ്രാവശ്യം കൂട്ടി കഴിയുമ്പം പറയും, അയ്യോ ഈ മഷിത്തണ്ട് ഇത്ര നിസ്സാരക്കാരനല്ലായിരുന്നല്ലോ, ഇത് നമ്മൾ സ്ലേറ്റയിലേ തൂത്തിട്ടുള്ളല്ലോ, ഇതിങ്ങനെ തോരൻ വെക്കാനാ കൊള്ളാമായിരുന്നോ. അറിയാമായിരിക്കും ചിലർക്കൊക്കെ, അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ. ചിലവരെയും ഞങ്ങൾക്ക് അറിയാമായിരുന്നു എന്ന് പറയും. നല്ലൊരു തോരനാണ് കേട്ടോ അത്. നല്ലപോലെ ഒന്ന് വെള്ളമയം പറ്റി കഴിയുമ്പോൾ നമുക്കത് കൂട്ടാം. തീ കുറച്ചിട്ടാൽ മതി. എൻ്റെ മഷിത്തണ്ട് ചീരത്തോരൻ റെഡിയായി. എല്ലാവരും ഇത് പറമ്പിലേക്ക് ഓടിപ്പൊക്കോ പറിക്കാൻ. ഒട്ടും സമയം കളയണ്ട, നല്ലൊരു സാധനമാണ്. ചൂടാ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നല്ല ഉഗ്രം തോരനാണ്.